ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. വോട്ട് വണ്ടിയാൻ Othupally എന്ന ജനകീയ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കാളികാവ് പഞ്ചായത്തിലെ മൂന്നാം വാർഡ് അഞ്ചച്ചവടിയിലാണ്. കാളികാവിന്റെ യുവജന സംഘടനയിലെ ജനറൽ സെക്രട്ടറിയും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയും യു യു സി ആയും ചെയർമാനായും എക്സ്പീരിയൻസ് ഉള്ള കേരള സംസ്ഥാന അനൗൺസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ്, കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള വലിയ ഇവന്റുകളെ ശബ്ദ സാന്നിധ്യം കൊണ്ട് നിയന്ത്രിക്കുന്ന, കാളികാവ് പഞ്ചായത്തിൽ നിലവിൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളിൽ ഏറ്റവും ചെറുപ്പക്കാരനുമായിട്ടുള്ള അബ്ദുറഹ്മാൻ അഞ്ചച്ചവടിയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. സ്വാഗതം. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ യു യു സി ആയും ചെയർമാനായും അതുപോലെ തന്നെ ഇപ്പോൾ കാളികാവിലെ നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന യുവജന സംഘടന ജനറൽ സെക്രട്ടറി, ഈയൊക്കെ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഈ ചെറിയ പ്രായത്തിൽ തന്നെ പാർട്ടി നിങ്ങളെ വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഏഹ് തീർച്ചയായും പാർട്ടി ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം വലിയൊരു അവസരമാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം നാം മുന്നണി, യു ഡി എഫ് മുന്നണിയും ആ, കോളേജിലും അതുപോലെ തന്നെ യുവജന രാഷ്ട്രീയത്തിലൊക്കെ പറഞ്ഞ പോലെ പ്രവർത്തിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. പിന്നെ പരമാവധി പ്രവർത്തനങ്ങൾക്ക് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ഉത്തരവാദിത്തമാണ്, ജനങ്ങളുമായി നേരിട്ട് ഇടപെടേണ്ടി വരുന്ന അല്ലെങ്കിൽ അവരുമായി അതെ, ഏഹ് ഒരു വലിയ ഉത്തരവാദിത്തമായിട്ട് തന്നെ കാണുന്നു.
അതും ഈ ചെറിയ പ്രായത്തിൽ.
അത് നൂറ് ശതമാനം വിജയിക്കുകയാണെങ്കിൽ, തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ നൂറ് ശതമാനം അതിനോട് നീതി പുലർത്തണമെന്നും മനസ്സിലാഗ്രഹമുണ്ട്.
താങ്കൾ പാർട്ടി ഒരു വിശ്വാസപ്പെട്ട വാർഡിലാണ് നിർത്തിയിട്ടുള്ളത്. താങ്കളുമായിട്ടുള്ള വിശ്വാസവും നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ കണ്ടിട്ടാവും. ഒരു യുവജന നേതാവെന്ന നിലയിൽ വേറിട്ട രീതിയിൽ എന്തെങ്കിലും പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുമോ നമ്മൾ?
തീർച്ചയായും ആ, ഞങ്ങളെ ഒരുപാട് ആ, അടിസ്ഥാന സൗകര്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെ ചെയ്തു വെച്ച കാര്യങ്ങളുണ്ട്. അതിന്റെയൊക്കെ ഒരു തുടർച്ച തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം ജനക്ഷേമ പ്രവർത്തനങ്ങളും അതിനൊക്കെ അപ്പുറത്ത് ഇത് സ്വാഭാവികമായും ഫണ്ടുകളൊക്കെ ഉപയോഗിച്ച് എല്ലാ വാർഡുകളിലേക്കും ലഭിക്കുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾക്കപ്പുറത്ത് ആളുകളുടെ ഹൃദയങ്ങളിൽ ഇടം നേടുന്ന പ്രവർത്തനങ്ങളും പദ്ധതികളും നടത്തണമെന്നാണ് നമ്മുടെ മനസ്സിലുള്ളത്. ഏറെക്കുറെ അതൊക്കെ വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായും നടപ്പിലാക്കാനുള്ള കുറെ ആശയങ്ങൾ.
താങ്കളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ അന്ന് രാത്രി ഒരു വീഡിയോ വന്നു. അതെല്ലാവരും സ്റ്റാറ്റസ് വെച്ച് മൊത്തം ഒരു സോഷ്യൽ മീഡിയ വൈബ് സൃഷ്ടിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് എല്ലാവരും പറയുന്നുണ്ട്.
അത് പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, യു ഡി എഫിന്റെ മുസ്ലിം ലീഗിന്റെ അതുപോലെ തന്നെ ഒരുപാട് വലിയ വലിയ ഇവന്റുകളുടെയൊക്കെ ഹൈലൈറ്റ് പ്രൊമോ അതിൻ്റെ എല്ലാ പ്രോഗ്രാമുകളും ചെയ്യുന്ന ഒരു എൻ്റെ സുഹൃത്ത് ഷാഫി പെരുവള്ളൂരുണ്ട്. അദ്ദേഹത്തിന്റെ രക്മീഡിയ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കമ്പനിയാണ് അത് ചെയ്തത്.
ഒരു ഗിഫ്റ്റ് ആയിട്ട് തന്നു.
ഒരു വളരെ സ്നേഹ സൗഹാർദ്ദം, ഞങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കോൺസെപ്റ്റ് തന്നെ ഡെവലപ്പാക്കി തന്നതാണ്. നമ്മളെ ഏഹ് ഞാൻ പങ്കെടുക്കുന്ന ഒരുപാട് പരിപാടികളിലൊക്കെ അദ്ദേഹമാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഐഡിയക്ക് വെച്ചിട്ട് അദ്ദേഹം ചെയ്തു തന്നൊരു സംഗതി. പക്ഷേ കേരളത്തിലെ ഒരു A I first A I candidate ആവാൻ കൂടി നമുക്കൊരു അവസരം ആ ഒരു വീഡിയോയിലൂടെ ലഭിച്ചിരിക്കുകയാണ്.
കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് വനിതയാണ്. അതല്ലേ, ജനറൽ ആയിരുന്നെങ്കിൽ അബ്ദുറഹ്മാൻ ഒരു കൈ നോക്കായിരുന്നല്ലോ.
ഏയ്, ഒരിക്കലും അങ്ങനെ ഒരു ആശയത്തിലേക്ക് ചിന്തിച്ചിട്ടേ ഇല്ല. നമ്മളൊരു അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തനം നിലയ്ക്ക് പാർട്ടി എന്താണോ പറയുന്നത് അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് നമ്മുടെ
ഒരു സംഘടനയിലേക്ക് അല്ലെങ്കിൽ ഒരു പൊതുരംഗത്തേക്ക് എല്ലാവർക്കും ഒരു തുടക്കം ഉണ്ടാവും. അങ്ങനെ ഒരു തുടക്കം അബ്ദുറഹ്മാൻ.
അതെ, ആ, അഞ്ചച്ചവിടിയിലെ മദ്രസ പഠനകാലത്ത് എസ് കെ എസ് ബി വിയുടെ ഒരു ചെറിയ ഭാരവാഹിക്കായാണ് തുടങ്ങിയത്. അതോടൊപ്പം എം എസ് എഫിന്റെ ഭാരവാഹിയാകാനും അവസരം ലഭിച്ചു. ആ എം എസ് എഫിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങൾ, പിന്നെ മണ്ഡല എം എസ് എഫിന്റെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങൾ. അങ്ങനെ വന്ന് കോളേജിലേക്ക് വരുമ്പോൾ കോളേജിൽ നിന്ന് തന്നെ ചെയർമാൻ, യു എസ് സി ഒക്കെ ആകാൻ അവസരം ലഭിച്ചു. അതിനുശേഷമാണ് പിന്നെ ഒരു യുവജന രാഷ്ട്രീയ പ്രസ്ഥാനമായ യൂത്ത് ലീഗിന്റെ കാളികാവ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി എന്നുള്ള ഒരു സ്ഥാനത്തേക്ക് എത്തിയത്.
ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് സംഘടനാ നേതൃത്വത്തിൽ ചുമതല വഹിച്ച ഒരാളും ഇത് ഇനി മുന്നോട്ടുള്ള പ്രയാണങ്ങളുടെ ഒരു തുടക്കമാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ.
വിജയാശംസ.
ഓ, thank you, thank you.
ഇരുപത് വർഷമായിട്ട് നമ്മുടെ കാളികാവ് ഹോസ്പിറ്റൽ ജംഗ്ഷനിലുണ്ടായിരുന്ന ഈ അക്ഷയ കേന്ദ്രം വളരെ വിപുലമായ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി കാളികാവിലെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റുള്ള പൊറ്റയിൽ ബിൽഡിങ്ങിലേക്ക് മാറിയ സന്തോഷ വിവരം നിങ്ങളെ അറിയിക്കുകയാണ്.